ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തും പുതുക്കോട് ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നിർമ്മിച്ച പുതുക്കോട് തിരുവടി അങ്കനവാടി കെട്ടിടവും നവീകരിച്ച തിരുവടി തെണ്ടൻകാവ് റോഡും ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പുതുക്കോട് പഞ്ചായത്തിലും ഇതിനു മുന്നേ എരിമയൂര് ഗ്രാമപഞ്ചായത്തിലുമാണ് സ്വന്തമായ ഓരോ കെട്ടിടം പണിതുകൊണ്ട് സ്മാർട്ട് അംഗൻവാടി എന്ന തുടക്കം കുറിക്കുകയും എരിമയൂര് കുനിശ്ശേരി അംഗൻവാടി കഴിഞ്ഞ വർഷം അത് ഉദ്ഘാടനം ചെയ്ത് അംഗൻവാടി കൈമാറിയതും, ഇതിപ്പോ കുറച്ച് സമയമെടുത്തെങ്കിലും ഇപ്പോ ഈ വർഷത്തെ ഈ അംഗൻവാടിയുടെയും ഇന്ന് കൈമാറുക വേണ്ടി പോവുകയാണ്. നമുക്കറിയാം, ഓരോ വാർഷിക പദ്ധതിയിലും നമ്മൾ വികസന മുന്നേറ്റം നടത്തിക്കൊണ്ട് തന്നെയാണ് പോകുന്നത്. എല്ലാവരെയും, എല്ലാ വിഭാഗം ജനങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് തന്നെ ഓരോ വാർഷിക പദ്ധതിയിലും മേഖലകൾ തിരിച്ചുകൊണ്ട് നമ്മൾക്ക് വരുന്ന ഫണ്ടിന്റെ മേഖലകൾ തിരിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നാം വരുന്ന അഞ്ചു വർഷക്കാലം നല്ല മാതൃകാപരമായ രീതിയിൽ ഏറ്റെടുക്കാൻ എല്ലാവരുടെയും കൂട്ടായ ശ്രമത്തോടെ സാധിച്ചിട്ടുണ്ട് ഭരണസമിതിക്ക്. അതിന് ഇവിടെ നിന്ന് വന്ന നിർദ്ദേശപ്രകാരമാണ് നമ്മൾക്ക് ഈ ഒരു അംഗൻവാടി കെട്ടിടം നിർദ്ദേശങ്ങൾ വരികയും അത് പണിത് കൊടുക്കണം എന്നതിന്റെ ഭാഗമായി നമ്മൾക്ക് വന്ന നിർദ്ദേശം ഏറ്റെടുത്തുകൊണ്ട് ഈ അംഗൻവാടി തിരുവടി അംഗൻവാടി കെട്ടിടം പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചത്.
പുതുക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന അധ്യക്ഷത വഹിച്ചു. K C Binu, K K Rajendran, K Sulochana തുടങ്ങിയവർ പ്രസംഗിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് അൻപത്തിമൂന്ന് പോയിന്റ് ആറ് ഒൻപത് ലക്ഷം രൂപയും മുഖ്യമന്ത്രി ഗ്രാമീണ റോഡ് പദ്ധതിയുടെ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയും ചെലവഴിച്ച് നവീകരിച്ചതാണ് road. U T V news, Palakkad.